ജ്വല്ലേഴ്സ് ഇന്ന് നമ്മുടെ മാവൂരോട് അല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ പാളയത്തൊക്കെയുള്ള ഷോറൂംസിലെ കളക്ഷൻസ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ കളക്ഷൻസ് എല്ലാം ഒത്തൊരുമിച്ച് ഒരു വലിയ മെഗാ ഷോറൂമായിട്ടാണ് ഇന്ന് ഇവിടെ ഗ്രാൻഡ് ആയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഒരുപാട് നല്ല കളക്ഷൻസ്, വെഡിങ് ആവട്ടെ, നിങ്ങളുടെ സ്പെഷ്യൽ ഡേയ്സ് ആവട്ടെ, നിങ്ങളുടെ സ്പെഷ്യൽ വൺസിനാവട്ടെ, നിങ്ങളുടെ കുട്ടികൾക്കാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാവർക്കുമായിട്ട് ഇണങ്ങുന്ന ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസുമായിട്ടാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഇന്ന് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മെഡോണ ആൻഡ് നമ്മുടെ ബോച്ചെ രണ്ടുപേരും ചേർന്നാണ് നമ്മളോടൊപ്പം ഇവിടെ ഇനി ജോയിൻ ചെയ്യാനുള്ളത്. ആൻഡ് മെഡോണ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത് ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. എവിടെയാണ് ബോച്ചെ എന്നാണ് കുറെ പേരിങ്ങനെ അവിടെ നിന്ന് എവിടെ എവിടെയും ചോദിക്കേണ്ട. അപ്പൊ അല്പസമയത്തിനുള്ളിൽ ബോച്ചെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ജോയിൻ ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ സമ്മാനങ്ങളും ഓഫേഴ്സിനോടും ഒപ്പം ഇവിടെ ഒത്തിരി പേര് നമ്മള് അകത്ത് നമ്മുടെ സ്റ്റേജിനോട് ചേർന്ന് ഒത്തിരി ചെയേഴ്സിൽ ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ചെമ്മണ്ണൂരിന്റെ പേര് കേൾക്കുമ്പോൾ അറിയാം, നമ്മുടെ ബോച്ചെയെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകാൻ മനസ്സ് കാണിച്ചിട്ടുള്ള, ഇന്നേ വരെ അങ്ങനെ ഒത്തിരി പേർക്ക് അവരുടെ അടുക്കിലേക്ക് ഒരുപാട് സഹായഹസ്തങ്ങൾ നൽകിയിട്ടുള്ള ഒരാളാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ മോർണിംഗിലും ഇവിടെ അങ്ങനെയുള്ള ഒരുപാട് സഹായങ്ങൾ നൽകാനും സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാവരും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനായിട്ട് ഇവിടെ ജോയിൻ ചെയ്ത എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ ഓഫേഴ്സിനെ കുറിച്ചും സമ്മാനങ്ങളെ കുറിച്ചും ആരും മറക്കരുത്. ഇനോഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും വിസിറ്റ് ചെയ്യാനും പർച്ചേസ് ചെയ്യാനും ഒക്കെയുള്ള അവസരമാണ്. വിസിറ്റ് ചെയ്യാം, പർച്ചേസ് ചെയ്യുന്നില്ലെങ്കിലും നമുക്കിപ്പോ എപ്പോഴും സ്വർണ്ണമൊന്നും മേടിക്കാൻ പറ്റില്ല, അല്ലെ? ഇപ്പൊ ഈ ഒരു കറന്റ് സിനാരിയോയിൽ ചിലപ്പോൾ നമുക്ക് ഇന്ന് മേടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ മേടിക്കുന്നത്. ബട്ട് സ്റ്റിൽ എല്ലാവരും വിസിറ്റ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, എന്തൊക്കെയാണ് പുതിയ കളക്ഷൻസ് എന്നൊക്കെ നോക്കാമല്ലോ. അപ്പൊ പുതിയ കളക്ഷൻസ് ഒക്കെ എല്ലാവരും കണ്ടു നോക്കുക. ആൻഡ് ഇന്നത്തെ ഈ ഒരു ഡേയില് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല സമ്മാനങ്ങൾ നൽകുന്നതിനോടൊപ്പം
ഓക്കെ, അപ്പോ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ബോച്ചെ നമുക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം.